അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
I A M E central zone കായികമേള മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. എറണാകുളം rural narcotic DYSP P P Shams ഉദ്ഘാടനം ചെയ്തു.
പെരുമറ്റം വി എം പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിൽ muvattupuzha മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ Ideal Association for Minority Education Central Zone Inter School കായികമേള സംഘടിപ്പിച്ചു. എറണാകുളം റൂറൽ നർക്കോട്ടിക് ഡിവൈഎസ്പി മാർച്ച് പാസ്റ്റിൽ അഭിവാദ്യം സ്വീകരിക്കുകയും കായികമേളയുടെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു.
I M E central സോണിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ അത്ലറ്റിക് മീറ്റിന് എല്ലാ ആശംസകളും അറിയിക്കുന്നതോടൊപ്പം ഇത് ഇന്റർ സ്കൂൾ തലത്തിൽ മാത്രമല്ല നടത്തേണ്ടത്, സ്റ്റേറ്റ് തലത്തിലും നാഷണൽ ലെവലിലും നടത്താൻ ശ്രമിക്കണം. കാരണം വിദ്യാർത്ഥികളിൽ അവരുടെ സ്വഭാവ രൂപീകരണത്തിലും അവരുടെ കോമ്പറ്റേറ്റീവ് കഴിവുകൾ നല്ല നിലയിൽ ലഭിക്കുന്നതിനും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മറ്റുള്ള പല ത- സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന, വ്യത്യസ്ത സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളായിട്ട് ഇൻറ്ററാക്ട് ചെയ്യാനും അവരുമായി മത്സരിക്കാനും ഒക്കെ കഴിയുക എന്നുള്ളത്. അപ്പോൾ ആ തരത്തിൽ കൂടുതൽ നല്ല സ്റ്റുഡൻസിനെ, നല്ല സിറ്റിസണ് വാർത്തെടുക്കുന്നതിന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ ഉചിതമായ ആണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. I M E central സ്കൂളിൻ്റെ സെൻട്രൽ സോണിൻ്റെ ഇന്റർ സ്കൂൾ അത്ലറ്റിക് മീറ്റ് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടെ അള്ളാഹുവിൻ്റെ നാമത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി അറിയിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
എട്ട് വിഭാഗത്തിൽ സംഘടിപ്പിച്ച മത്സരത്തിൽ പതിനഞ്ച് സ്കൂളുകളിൽ നിന്നായി നാനൂറോളം കായിക പ്രതിഭകൾ മാറ്റുരച്ചു. V M public school chairman Ashraf K M അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പലും കായികമേള കൺവീനറുമായ doctor Abdul Rasheed, V M Junaid Saqafi, I A M E general secretary Darul Fathah, school manager Abdul Rasheed, P T A president Shaji E K, Alfalah principal Muhammad Ali, V M J public school principal Haris തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം.
For admissions call seven five nine four zero five four two eight two.